ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഞങ്ങളുടെ മോൻ്റെ എഴുത്തിനിരുത്തലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ തുഞ്ചൻപറമ്പിലേക്ക് വന്നതാണ്. അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ വരാനാണെങ്കിൽ കുറച്ച് ലേറ്റായും ചെയ്ത്. അപ്പോൾ ദാ ഞങ്ങളത് കഴിഞ്ഞിട്ട് ദാ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. വീഡിയോ കറക്റ്റ് നല്ലപോലെ എടുക്കാൻ പറ്റിയില്ല, നല്ല തിരക്കുണ്ടായിരുന്ന കാരണം. പിന്നെ തീ മറ്റുള്ള തീരെ കരഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ കുട്ടി. കുട്ടിക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ചില മക്കൾ നല്ല കരച്ചിലായിരുന്നു. നമ്മൾ ഇവിടെ ഒരു മരത്തിൻ്റെ ചുവട്ടിലിങ്ങനെ മണലിൽ നമ്മൾ ഹരിശ്രീ ഗണപതായ നമ എന്ന് എഴുതും, എല്ലാവരും എഴുതും. അപ്പോൾ അവിടേക്ക് പോവുകയാണ്, അവനെ കൊണ്ട് എഴുതിപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അത് കഴിഞ്ഞ് ഞങ്ങളിതാ അവിടെ അമ്പലമുണ്ട്, അപ്പോൾ അവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അങ്ങനെ ഞങ്ങളിതാ പ്രാർത്ഥിക്കലും ഒക്കെ കഴിഞ്ഞ് അങ്ങനെ ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടിക്ക് അവിടെ നിന്നൊരു പുസ്തകം കൊടുത്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ആ ആ ഇ ഈ എന്നൊക്കെ ഉള്ള. അപ്പോൾ അത് കിട്ടിയപ്പോൾ ജസ്റ്റ് ഒന്ന് വായിപ്പിച്ച് നോക്കിയതാണ്.
ഒന്ന് പറഞ്ഞ ആ ആ പറഞ്ഞ.
അങ്ങനെ കുറച്ച് നേരം ഞങ്ങളിതാ ചെണ്ടോട്ടമൊക്കെ കണ്ടു. മോന് നല്ല ഇഷ്ടമാണ്, അത് കാരണം കുറച്ച് നേരം നിന്ന് കണ്ടു. അത് കഴിഞ്ഞ് ഞങ്ങളിത് അവിടെ പാലും വെള്ളം കൊടുക്കും കേട്ടോ. അവിടെ പാല് കുട്ടികൾക്ക് ഒരു ഗ്ലാസ് പാല് കൊടുക്കും. അപ്പോൾ അത് ഏട്ടൻ വാങ്ങി കൊടുക്കുകയാണ്. പിന്നെ ഇവിടെ മ്യൂസിയമൊക്കെ ഉണ്ട്. ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം കണ്ടത് കാരണം അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല. നല്ല തിരക്കുണ്ടായിരുന്നു, അത് കാരണം കയറിയിട്ടില്ല. ഞങ്ങൾ ഇതാ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുക, പുറത്തേക്ക് ഇറങ്ങുകയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ബായ്.